നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ദ ഹിന്ദു പത്രത്തിൽ ഇന്നൊരു ആർട്ടിക്കിളുണ്ട്. അവരുടെ എഡിറ്റോറിയൽ പേജിൽ യൂട്യൂബ് ജേർണലിസ്റ്റുകളെക്കുറിച്ചുള്ള ഒരു ആർട്ടിക്കിൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ഗ്ലോബൽ ഫാക്റ്റാണ് ഹിന്ദു വെളിപ്പെടുത്തുന്നത്. ഏകദേശം പത്തോളം റിസർച്ച് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അവർ ചില നിരീക്ഷണങ്ങൾ നടത്തുന്നു. യൂട്യൂബിലെയും വാട്സാപ്പിലെയും ഒക്കെ വാർത്തകൾക്ക് ഇന്ത്യക്കാർ കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്നാണ് ഹിന്ദു പറയുന്നത്. യൂട്യൂബ് ചാനലുകളിൽ പ്രവർത്തിക്കുന്ന സ്വതന്ത്ര പത്രപ്രവർത്തകർ മറ്റ് ചാനലുകളിലെ ജേർണലിസ്റ്റുകളെ അപേക്ഷിച്ച് കൂടുതൽ പ്രാധാന്യം നേടുന്നുവെന്നും ഹിന്ദു പറയുന്നു. അവർക്ക് കൂടുതൽ വ്യൂവർഷിപ്പുകൾ കൈവരുന്നു. Centre for the Study of Developing സൊസൈറ്റീസും ലോക്നീത് സർവേയും സംയുക്തമായി നടത്തിയ ഒരു സർവേയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചില കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. ഇന്ത്യയിൽ വാർത്താ സോഴ്സുകളായി പ്രവർത്തിക്കുന്നത് ടി വി ചാനലുകളാണെങ്കിലും അവരുടെ വിശ്വാസ്യത കുറയുന്നുവെന്നായിരുന്നു ഈ പഠനത്തിൽ കണ്ടെത്തിയത്. ഹിന്ദു പത്രത്തിൽ ഒരു ചർച്ചയുടെ വിശദമായ റിപ്പോർട്ടിങ്ങും നടത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് യൂട്യൂബ് ചാനലുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൈവരുന്നത് എന്നീ ചർച്ചയിൽ വ്യക്തമാണ്. മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾക്ക് ഗവൺമെന്റുമായോ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഇടങ്ങളുമായോ ചായ്വുകളുണ്ട് എന്നീ ചർച്ചയിൽ വ്യക്തമാക്കുന്നു. ഇതിനുവേണ്ടി ഇവർ ചില ഉദാഹരണങ്ങളും നിരത്തുന്നു. രാഹുൽ ഗാന്ധി മത്സരിക്കാനിറങ്ങുമ്പോൾ ഇന്ത്യയിലെ മാധ്യമങ്ങൾ എല്ലാം ചേർന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ഭയപ്പെട്ടുവെന്നാണ്. ധാരാളം പത്രപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഓൺലൈൻ ചാനലുകൾ തങ്ങളുടെ പ്ലാറ്റ്ഫോമായി ഉപയോഗിച്ചു തുടങ്ങി. ഇത് വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത് എന്ന് ചർച്ച വ്യക്തമാക്കുന്നു. പത്രപ്രവർത്തന പ്ലാറ്റ്ഫോമുകൾക്ക് ഒരു പകരം സംവിധാനമായി യൂട്യൂബ് ചാനലുകൾ മാറിയെന്നാണ് ഈ ചർച്ച വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ ടി വി ചാനലുകളുടെ ലക്ഷ്യവും റീച്ചുമൊക്കെ വലുതാകാം, പക്ഷേ അതിനേക്കാൾ റീച്ചിലേക്ക് യൂട്യൂബ് ചാനലുകൾ മാറുന്നുവെന്നാണ് ചർച്ച വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ടി വി മീഡിയ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ പ്രാധാന്യം നേടിയിരുന്നു. അന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ടെലിവിഷൻ ചർച്ചകൾക്കായിരുന്നു കൂടുതൽ പ്രാധാന്യം. എന്നാൽ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് കൂടുതൽ പ്രാധാന്യം കൈവരുന്നുവെന്ന് ഈ ചർച്ച പറയുന്നു. ഇന്ത്യയുടെ പുതിയ ഇലക്ഷൻ ക്യാമ്പയിനുകൾ നയിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആകുന്ന കാലം വിദൂരമല്ല എന്ന് ചർച്ച ഉറപ്പിച്ചു പറയുന്നു. യൂട്യൂബ് ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വരും കാലങ്ങളിൽ തെരഞ്ഞെടുപ്പുകളെ പോലും നിയന്ത്രിക്കുമെന്നാണ് അവർ പറയുന്നത്. ഒരിക്കൽ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാക്കൾ ന്യൂസ് ട്രേഡേഴ്സ് എന്നും പ്രസ്റ്റിറ്റ്യൂട്ട്സ് എന്നും പറഞ്ഞ് ചാനലുകളെയും മറ്റു മാധ്യമങ്ങളെയും അവഹേളിച്ചിരുന്നു. അവർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരിടമായി സമൂഹ മാധ്യമങ്ങൾ മാറിയെന്നാണ് ഹിന്ദുവിന്റെ കണ്ടെത്തൽ. യൂട്യൂബുകളിൽ പത്രപ്രവർത്തനം നടത്തുന്നവർ അവർ തങ്ങൾ പത്രപ്രവർത്തകർ എന്ന നിലയിലല്ല, പകരം ക്രിയേറ്റേഴ്സ് എന്ന നിലയിലാണ് മിക്ക വീഡിയോകളും അവതരിപ്പിക്കുന്നത്. എന്നാൽ കാലാന്തരത്തിൽ അവർ അനുഷ്ഠിക്കുന്ന തൊഴിൽ പത്രപ്രവർത്തനമായി മാറുന്നുവെന്നാണ് ഹിന്ദുവിന്റെ കണ്ടെത്തൽ. വാർത്താമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെ കൂടുതൽ ആംപ്ലിഫൈ ചെയ്ത് ജനങ്ങളിലെത്തിക്കുക, പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം.
ഇതിന് കൂടുതൽ ശക്തിയുണ്ട്, ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വാധീനമുണ്ട് എന്ന് ചർച്ച വ്യക്തമാക്കുന്നു. എന്തെങ്കിലും സംഭവങ്ങൾ നടക്കുമ്പോൾ ഇപ്പോൾ ജനങ്ങൾ മുഖ്യമായി ഓടിയെത്തുന്നത് ഫേസ്ബുക്കിലേക്കും യൂട്യൂബിലേക്കുമാണ്. യൂട്യൂബ് വീഡിയോകളിലൂടെ സംഭവത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ പ്രേക്ഷകർ ശ്രമിക്കുന്നു. ഡിസ്ഇൻഫർമേഷനും മിസ്ഇൻഫർമേഷനും ഒക്കെ ഒരുപക്ഷെ ഇത്തരം യൂട്യൂബ് ചാനലുകളിൽ ഉണ്ടാവാം. എന്നാൽ കാലാന്തരത്തിൽ അവയൊക്കെ പരിഹരിക്കപ്പെടുമെന്നാണ് ഹിന്ദു പറയുന്നത്. പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കൂടുതൽ ആംപ്ലിഫൈ ചെയ്ത് പ്രേക്ഷകരിലെത്തിക്കാനുള്ള മത്സരമാണ് ഇത്തരം മിസ്ഇൻഫർമേഷനുകളായി മാറുന്നത്. അവയൊക്കെ കാലാന്തരത്തിൽ പരിഹരിക്കപ്പെടും. കേന്ദ്ര സർക്കാർ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും O T T digital news പ്ലാറ്റ്ഫോമുകളെ കൂടുതൽ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്യുന്നതോടെ ചാനലുകളുടെയും മറ്റു മാധ്യമങ്ങളുടെയും ഗതി യൂട്യൂബ് ചാനലുകൾക്കും വരുമോ എന്ന ഭയാശങ്കയും ഹിന്ദു പ്രകടിപ്പിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും നിർണായക വേളയിലാണ് യൂട്യൂബ് ചാനലുകളുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് ഹിന്ദു വിശദമായി പ്രതിപാദിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ പ്രേക്ഷകർക്കിടയിൽ ശക്തമായ പത്രപ്രവർത്തനം നടത്താൻ മലയാളി വാർത്തയ്ക്കും കഴിഞ്ഞിരുന്നു. മലയാളി വാർത്ത എന്ന ന്യൂസ് പോർട്ടലിനോടൊപ്പം പിന്നീട് ഞങ്ങൾ ഓൺലൈൻ ചാനലുകൾ ആരംഭിച്ചു. യൂട്യൂബ് ചാനലുകളുടെ പ്രാധാന്യം മനസ്സിലാക്കി ആദ്യം വാർത്താ ചാനലായി തുടങ്ങിയ മലയാളി വാർത്ത പിന്നീട് അനാലിസിസ് പേജുകളിലേക്ക് കടന്നു. വാർത്തയുടെ ഉള്ളടക്കം തേടിയുള്ള നിരവധി പേജുകൾ ഞങ്ങൾ തുടക്കമിട്ടു. Malayali Vartha, Malayali Vartha Inside, Malayali Vartha Focus, വിദേശ രാജ്യങ്ങളിലെ വിദേശ വാർത്തകൾ അവതരിപ്പിക്കുന്നതിനുള്ള മലയാളി വാർത്ത പ്ലസ്, മലയാളി വാർത്ത ഹെൽത്ത് ആൻഡ് വെൽനസ്, തൊഴിൽ ജാലകം തുടങ്ങി നിരവധി ഓൺലൈൻ ചാനലുകൾ ഇപ്പോൾ മലയാളി വാർത്ത കുടുംബത്തിനുണ്ട്. സ്വതന്ത്ര പത്രപ്രവർത്തനം അതുതന്നെയാണ് മലയാളി വാർത്ത ലക്ഷ്യമിടുന്നത്. ഒരു പക്ഷവും പിടിക്കാതെ കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി ഒരു സ്വതന്ത്ര പത്രപ്രവർത്തനം. ഹിന്ദുവിന്റെ ഈ ആർട്ടിക്കിളിലൂടെ കണ്ണോടിക്കുമ്പോൾ മലയാളി വാർത്തയ്ക്കും ഏറെ അഭിമാനിക്കാൻ കഴിയും. ജനലക്ഷങ്ങളാണ് ഇന്ന് ഞങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നത്. വാർത്തകളെ വസ്തുതകൾക്കപ്പുറം ആംപ്ലിഫൈ ചെയ്യുക എന്നത് ഞങ്ങൾ ഒരിക്കലും ലക്ഷ്യമിട്ടിട്ടില്ല. വൈകാരിക ആക്രോശങ്ങളിലൂടെ പ്രേക്ഷകരുടെ എണ്ണം കൂട്ടാനോ വാർത്തകളെ വക്രീകരിക്കാനോ മലയാളി വാർത്ത ശ്രമിക്കാറില്ല. സത്യസന്ധമായി വാർത്തകൾ ജനങ്ങളുടെ പക്കൽ എത്തിക്കുക എന്ന ധർമ്മമാണ് ഞങ്ങൾ പാലിക്കുന്നത്. അതിലപ്പുറം ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നു. മലയാളി വാർത്താ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി. പുതിയ കാലഘട്ടം കൺതുറന്ന് കാണേണ്ട ഒരു ആർട്ടിക്കിൾ തന്നെയാണ് ഇന്ന് ഹിന്ദു പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha Inside.